Hi, welcome to my channel. ഞാൻ shibi nazeer. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഈ വെയർ ചെയ്തിട്ടുള്ള അടിപൊളി മോഡലാണ്. ഇത് ശരിക്കും പറഞ്ഞാൽ ഇൻസ്റ്റയിലൊക്കെ നല്ല ട്രെൻഡിങ് ആയിട്ടുള്ളൊരു മോഡലാണ്. ഇൻസ്റ്റയിലൊക്കെ ഞാൻ കണ്ടിട്ടുള്ളത് അത് മിഷ്യൻ വർക്കായിട്ടാണ്. ഇപ്പം ഈ ഒരു ഭാഗത്ത് വരുന്ന വർക്കൊക്കെ ഉണ്ടല്ലോ, ഇതെല്ലാം ഇതിപ്പോൾ നമ്മൾ കൊടുത്തിട്ടുള്ളത് നല്ല ഹാൻഡ് വർക്കായിട്ടാണ്. അതായത് ഇതിൽ വരുന്ന ത്രെഡ് പോലും നമ്മൾ ഹാൻഡ് വർക്കാണ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. പക്ഷേ ഞാൻ ഇൻസ്റ്റയിലൊക്കെ കണ്ടിട്ടുള്ളത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് മിഷ്യൻ വർക്കാണ്. അപ്പോൾ അതിൻ്റെ ഒരു ആ സീക്വൻസ് ഒക്കെ ഭയങ്കര ഗോൾഡ് കളറിൽ അങ്ങനെയൊക്കെ ഇരിക്കുക. നമ്മളിത് ആൻറ്റിക്കിലും നല്ല ഇതിൽ കൊടുത്തിട്ടുള്ള ജെറി തന്നെ നോക്കിയേ, നല്ല രസമായിട്ടാണ് കൊടുത്തിട്ടുള്ളത്. ഇതിങ്ങനെ കുറേ കളേഴ്സൊക്കെ ആയിട്ട് കാണാം. അപ്പോൾ ആ ഒരു ടൈപ്പ് നമ്മൾ ചെയ്തെടുത്തിട്ടുള്ളതാണ്. നമ്മളിതിൽ നല്ല നല്ല നാല് ഷെയ്ഡ്സ്, അതായത് കോമൺ ആയിട്ട് വരാത്ത നാല് ഷെയ്ഡ്സ്, അതായത് ലാവൻഡർ നല്ല എന്താ കുറേ പേര് ഇപ്പോൾ ചോദിക്കുന്നതാണ്. ഇപ്പോൾ ഒരു ട്രെൻഡിങ് കളറാണ് ശരിക്കും ലാവൻഡർ തന്നെ കേട്ടോ. ഇത് കറക്റ്റ് നല്ല ലൈറ്റ് ലാവൻഡർ ഷെയ്ഡാണ്. നല്ല ഭംഗിയിൽ നമ്മളിതിന് എ ലൈൻ കട്ടിങ് ആണ് ചെയ്തെടുത്തിട്ടുള്ളത്. നമുക്ക് ഫോർട്ടി നയൻ ഒക്കെ വരുന്ന രീതിയിൽ ഒരു എന്താ അനാർക്കലി ആ ഒരു ടൈപ്പിൽ എ ലൈനാണ് എ ലൈനാണ് കൂടുതലും നമുക്ക് നല്ല ഭംഗി. പിന്നെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി, പിന്നെ നമുക്ക് നല്ല ഷേപ്പൊക്കെ തോന്നാനൊക്കെയാണ് ഈ എ ലൈൻ ചെയ്തെടുത്തിട്ടുള്ളത്. നമുക്കിപ്പോൾ നല്ല ഫ്ലെയർ ആയിട്ട് വരുമ്പോൾ അതിനനുസരിച്ചിട്ട് മെറ്റീരിയൽ വരും. ഇതിലെങ്ങനെയാണെന്ന് വെച്ചാൽ ഈ വർക്ക് ചെയ്തെടുക്കാൻ നല്ല ടൈം എടുക്കുന്നുണ്ട്. അതായത് ഒരു ദിവസത്തോളം ഇതിൽ വർക്ക് വരുന്നുണ്ട്. അപ്പം നമ്മളെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതേപോലെ തന്നെയാണ് ചെയ്തെടുത്തിട്ടുള്ളത്. സ്ലീവിൽ നല്ല ഹെവി ആയിട്ട് വർക്ക് കൊടുത്തിട്ട് ഇതെല്ലാം ഹാൻഡ് വർക്കാണ് കേട്ടോ. നോക്കിയാൽ നമ്മൾ സ്റ്റിച്ച് ഇടുന്ന, അതായത് ഇപ്പോൾ എനിക്കായാൽ പോലും ഈ ഒരു വർക്ക് വരുന്ന ഭാഗത്ത് ഷേപ്പ് ചെയ്യണം, അല്ല ഈ ഒരു സൈഡിൽ ഷേപ്പ് ചെയ്യണം. അതുകൊണ്ട് അവിടെ ചെയ്തിട്ടില്ല. ഇപ്പോൾ ഞാൻ ഷേപ്പ് ചെയ്തിട്ടില്ല, എനിക്ക് ലൂസിലാണ് നിൽക്കുന്നത്. അപ്പോൾ നല്ല ഷേപ്പ് ചെയ്യേണ്ട ഭാഗത്തേക്ക് നമ്മൾ വർക്ക് കൊടുക്കാതെയാണ് കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. അതേപോലെ തന്നെ ഇതിൽ നെക്കിലൊരു നെക്ലസ് ഡിസൈനിൽ ഒരു വർക്കും കൂടെ കൊടുത്തിട്ടുണ്ട്. അതും നമ്മൾ ഇതേപോലെ തന്നെ ഹാൻഡ് വർക്ക് തന്നെയായിട്ട് കൊടുത്തു. നമ്മൾ നല്ല ആൻറ്റിക്കിലും ഇതിപ്പോൾ ഈ ഒരു ലൈറ്റ് കുറച്ച് ലൈറ്റായിട്ട് കുറച്ച് ലൈറ്റ് കുറവാണ്. അപ്പോൾ ഈ ഒരു എന്താ അത്രയും രസം എനിക്ക് തോ അറിയാത്തതെന്ന് തോന്നുന്നുണ്ട്. നല്ല സ്റ്റാൻഡേർഡ് ഉണ്ട്, നല്ല ഭംഗിയുണ്ട് കേട്ടോ ഈ ഒരു വർക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ മോഡല്. നാല് ഷെയ്ഡ്സ് ഉണ്ട്. ഇതിന് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് കേട്ടോ വരണത്. ശരിക്കും പറയുകയാണെങ്കിൽ നമ്മൾ ഷോപ്പിലിടുമ്പോൾ കുറച്ച് റേറ്റ് എന്ന എന്ന തോന്നും. പക്ഷെ ഇത് ശരിക്കും നിങ്ങളിത് ചെയ്ത് വരികയാണെങ്കിൽ ഈ വർക്ക് പോലും ഈ ഒരു റേറ്റിന് ചെയ്തെടുക്കാൻ പറ്റില്ല കേട്ടോ. നല്ല നാല് കളേഴ്സിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ഫസ്റ്റത്തത് ലാവൻഡർ ഷെയ്ഡാണ്. അപ്പം ഇത് ഹോൾസെയിലായിട്ടും കിട്ടും, ഞാൻ പറയാറുണ്ട്. ഹോൾസെയിലായിട്ടും ഇപ്പോൾ നമ്മുടെ പ്രൊഡക്റ്റ് കൊടുക്കുന്നുണ്ട്. നമ്മുടെ പ്രൊഡക്റ്റിനൊക്കെ നല്ല ഡിമാൻഡാണ്. നമ്മൾ നല്ല ട്രെൻഡിങ് ആയിട്ടുള്ള മോഡലാണ് എപ്പോഴും കൊണ്ടുവരണേ. നമ്മുടെ ഇൻസ്റ്റാ നോക്കിക്കഴിഞ്ഞാൽ അറിയാം ഇതിൻ്റെയൊക്കെ നല്ല ഭംഗിയിൽ റീൽ ഇടുന്നുണ്ട്, ഷോർട്സും ഇടുന്നുണ്ട് ഞാൻ യൂട്യൂബിൽ. അത് അത്രയും അങ്ങോട്ട് വ്യൂവേഴ്സ് ഇല്ല. അപ്പോൾ അതാ നെക്സ്റ്റ് ഷെയ്ഡ് കാണിച്ചു തരാം. നെക്സ്റ്റ് ബ്ലാക്ക് ആണ് കേട്ടോ. നമുക്ക് എന്തായാലും ബ്ലാക്കിൽ ശരിക്കും പറഞ്ഞാൽ ഏറ്റവും നമുക്ക് ബ്ലാക്കിൽ തന്നെയാണ് സെയിൽ വരാൻ. നോക്കിയേ, നല്ല ഭംഗിയിലാണ് ചെയ്തെടുത്തിട്ടുള്ളത്. ഗോൾഡൻ ചെറി പിന്നെ ആ ഒരു റെഡ് ഡിസൈനും അത്യാവശ്യം നല്ല ലെങ്ത്തിൽ സ്ലീവ് കൊടുത്തിട്ടുണ്ട്. അപ്പം അതിനതാ നെക്കിലും ഈ ഒരു ഡിസൈൻ ചെയ്തെടുത്തിട്ടുണ്ട്. എ ലൈനാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഫോർട്ടി നയൻ ഇതിന് ലെങ്ത് വരുന്നുണ്ട്. അപ്പോൾ ഷോളിൽ, കാരണം ഇത്രയും വർക്ക് ഓൾറെഡി ഇതിൽ വന്നു, ടോപ്പിൽ വന്നു. അപ്പോൾ നമ്മൾ ഷോൾ ചെയ്തെടുത്തിട്ടുള്ളത് ഗോട്ടാലേസ് കൊടുത്തിട്ട് മറ്റേ ആ ട്രയാങ്കിൾ ഷേപ്പിൽ വരുന്ന ഗോട്ടാലേസ് കൊടുത്തിട്ടാണ്. അപ്പോൾ വേറെ പിന്നെ വർക്കിൻ്റെ ആവശ്യം വരുന്നില്ല. അതും ലൈറ്റായിട്ട് തന്നെ ഇങ്ങനെ കൊടുത്തിട്ടുള്ളത് കേട്ടോ. കണ്ടോ, ചെറിയൊരു ഗോട്ടാലേസ്. അപ്പോൾ നമുക്ക് നല്ല ഭംഗിയിൽ നിൽക്കുകയും ചെയ്യും. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ല ലൈറ്റ് ലൈറ്റ് ഷെയ്ഡിലുള്ള യെല്ലോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഹൽദിക്കൊക്കെ കുറേ പേര് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ദാ യെല്ലോ ഷെയ്ഡിലും ഈ ഒരു സെയിം എല്ലാത്തിലും ഈ ഒരു റെഡ് ഡിസൈൻ വരുന്നുണ്ട് കേട്ടോ. ഈ ഒരു റെഡ് ത്രെഡ് വർക്ക് വരുമ്പോൾ തന്നെയാണ് അതിൻ്റെ ആ ഒരു ഭംഗി. നെക്കിലും ഒരു നെക്ലസ് ടൈപ്പിൽ വരുന്നുണ്ട്. എ ലൈനാണ്, നല്ല ഹെവി ആയിട്ട് വർക്കാണ്. ഓ ശരിക്കും ഒരു ദിവസമാണ് ഇതിലൊരു വർക്കിനെടുക്കുന്നത് കേട്ടോ. പക്ഷെ നമുക്ക് ബൾക്കായിട്ട് ചെയ്യുന്നത് കൊണ്ട് നമുക്ക് അത്രയും റേറ്റ് മാക്സിമം നമുക്ക് കുറച്ചിട്ട് ഇടാനായിട്ട് പറ്റും. ഷോള് പ്ലെയിൻ ആണ്, ഗോട്ടാലേസ് വന്നിട്ടുണ്ട്. പിന്നെ ഈ ഒരു ഷെയ്ഡ് കണ്ടോ, ഈ ഒരു ഷെയ്ഡും ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ അത്യാവശ്യം കാണുന്നുണ്ട് നമുക്ക് ഓൺലൈനൊക്കെ നന്നായിട്ട് ഇൻസ് ഇൻസ്റ്റ അങ്ങനെ എല്ലാം കാണുന്നൊരു ഷെയ്ഡാണ് കേട്ടോ. നല്ലൊരു ഷെയ്ഡാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഫോർത്ത് എന്താ കളറ് വന്നിട്ടുള്ളത്. നാല് കളറിലാണ് വരുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ നാല് ഷെയ്ഡ് വന്നിട്ടുള്ള ഈ ഒരു മോഡല്. അപ്പോൾ പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്യുക. നമുക്ക് വെബ്സൈറ്റ് ത്രൂ ആണ് ഇപ്പോൾ നമ്മൾ കൊടുക്കുന്നത്. വെബ്സൈറ്റിൽ നിന്ന് ബുക്ക് ചെയ്യാം. വെബ്സൈറ്റിൽ നിന്ന് എങ്ങനെയാണ് പർച്ചേസ് ചെയ്യണമെന്നുള്ള വീഡിയോ ഞാൻ ഇതിലിടുന്നില്ല. അതിടുമ്പോഴൊക്കെ ഒരു സ്ട്രൈക്ക് വന്നിട്ട് ആ വീഡിയോ എടുത്ത് പോവാണ്. അപ്പോൾ ഞാൻ രണ്ട് ദിവസം മുന്നേ ഒരു നല്ല മോഡലായിരുന്നു, അത് ശരിക്കും ആരും കണ്ടുതന്നെയില്ല. ഒരു ടു കെ വ്യൂസ് ആയപ്പോൾ തന്നെ ആ വീഡിയോ എടുത്ത് പോയി. അത് ഞാൻ ഒന്നും കൂടെ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മുടെ വീഡിയോസിന് മിക്കതും മോർണിംഗിലായിരിക്കും കേട്ടോ അപ്ലോഡ് ചെയ്യുക. മോർണിംഗിൽ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നമ്മുടെ പ്രൊഡക്റ്റ് അപ്ലോഡ് ചെയ്യുന്നത് വെബ്സൈറ്റിൽ അപ്ലോ അപ്ലോഡ് ചെയ്യുന്നത് മോർണിംഗിലാണ്. ഞാൻ വീഡിയോ എപ്പോഴും നൈറ്റ് ഇടാറ്. നൈറ്റ് തന്നെയാണ് നമ്മുടെ വ്യൂസ് കൂടുതൽ. പക്ഷെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ നൈറ്റ് വീഡിയോ ഇടുകയും ചെയ്യും. പിന്നെ ആളുകൾ ആ സമയത്ത് വെബ്സൈറ്റിൽ നോക്കുമ്പോൾ പ്രൊഡക്റ്റ് ഇല്ല. അപ്പം അതുകൊണ്ട് ഞാനിപ്പോൾ മോർണിംഗിലാണ് വീഡിയോ ഇടാന്ന് വിചാരിക്കണേ. മോർണിംഗിൽ വീഡിയോ ഇടുമ്പോൾ അതിനോട് കൂടെ തന്നെ വെബ്സൈറ്റിലും പ്രൊഡക്റ്റ് ഉണ്ടാവും. അതല്ലെങ്കിൽ മോർണിംഗിൽ വീഡിയോ ഇടും, പ്രൊഡക്റ്റ് ഇല്ല, അപ്പോൾ പിന്നെ അത് നമ്മൾ മറന്നു പോവും. അപ്പോൾ അതുകൊണ്ടാണ് മോർണിംഗിലായിരിക്കും മിക്കതും വീഡിയോസ് ഉണ്ടാവുക. ഇൻ കേസ് എപ്പോഴെങ്കിലും അപ്ലോ അപ്ലോഡ് ചെയ്യാനായിട്ട് ബുദ്ധിമുട്ട് വന്നാൽ പിന്നീട് ചെയ്യും. അപ്പം ഇനി നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം കേട്ടോ. ബൈ.